മലയാളികളുടെ പ്രിയപ്പെട്ട padmarajn എന്ന സംവിധായകന്റെ ഓർമ്മകളുമായി മറ്റൊരു പ്രിയപ്പെട്ട ആൾ ശ്രീ ബാബു നമ്പൂതിരി.
പപ്പേട്ടൻ്റെ Thoovanathumbikal എന്നുള്ള സിനിമയിൽ ഞാൻ അഭിനയിക്കാനുണ്ടായ ഒരു കാരണം എന്ന് പറയുന്നത് അമൃതംഗമയ കണ്ടിട്ട്, അമൃതംഗമയ എന്ന് പറഞ്ഞാൽ MT സാറും ഹരൻ സാറും കൂടെ ചെയ്ത വളരെ നല്ലൊരു വളരെ കാലം വളരെ ദിവസങ്ങൾ ഓടിയ ഒരു പടം, mohanlal ഹീറോ. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞിട്ട് ഇദ്ദേഹം എന്നെ വിളിച്ചു, സൗകര്യമുണ്ടെങ്കിൽ തിരുവനന്തപുരം വരെ വരൂ, എൻ്റെ വീട്, ഞാൻ പൂജപ്പുരയാണ് താമസിക്കുന്നത്, ഒന്ന് കണ്ടാൽ കൊള്ളാം. ഇത് എത്രയുള്ളൂ മെസ്സേജ്. ഞാൻ ചെന്നു, പിറ്റേ ദിവസം തന്നെ ചെന്നു. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞ്, ഞങ്ങൾ ഒരു പടം ചെയ്യാൻ പോവാണ്. ഞങ്ങളെന്ന് പറഞ്ഞ് ഞാനാണ് ഡയറക്റ്റ് ചെയ്യുന്നത്, എൻ്റെ സ്ക്രിപ്റ്റാണ് ഇത്. ഗാന്ധിമതി ബാലൻ അടുത്തിരിക്കുന്ന ആളെ ചൂണ്ടിക്കാണിച്ച് പറഞ്ഞു. അത് ശരി, ആ അപ്പോൾ അതിലൊരു വേഷമുണ്ട്. ബാബു അമൃതംഗമയ ചെയ്ത് എനിക്കറിയാം, ആ ടൈപ്പ് വേഷമല്ല, ജസ്റ്റ് നെഗറ്റീവ് എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് നമ്മുടെ ഒരു പരീക്ഷണം പോലെ വന്നേക്കാവുന്നൊരു സംഭവമാണോ എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, അവസാരമില്ല, എനിക്ക് ചെയ്യാം, കാരണം ഒരു നടൻ എന്നുള്ള നിലയിൽ എല്ലാത്തരം വേഷങ്ങളും ചെയ്യണമല്ലോ, അതുകൊണ്ട് I am prepared, എനിക്ക് വളരെ സന്തോഷമുണ്ട്. അങ്ങനെ ഞാൻ ജോയിൻ ചെയ്യുക. അതിൽ ആദ്യത്തെ ദിവസം ഒരു സീൻ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്നെ പ്രൈവറ്റായിട്ട് വിളിച്ചിട്ട് padmarajn പറഞ്ഞു, ബാബു കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്, പക്ഷേ അമൃതംഗമയിലെ വേഷമല്ല ഇത്, മറ്റൊരു സംഭവമാണ്, അത് മനസ്സിലിരുന്നോട്ടെ, പിന്നെ നാടകത്തിൽ നിന്ന് കുറച്ചുകൂടെ പറഞ്ഞു പോരണം, എന്നാൽ നന്നായിരിക്കും കേട്ടോ എന്ന് പറഞ്ഞു. അതൊരു വലിയ ഒരു അഡ്വൈസായിരുന്നു. പിന്നീട് പിന്നീട് ആ പ്രശ്നമേ ഉണ്ടായില്ല. ഓരോ ടേക്കിലും ഓരോന്നോ ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം എടുത്തു കഴിഞ്ഞിട്ട് നമ്മുടെ ഒരു പോരായ്മ കൊണ്ടോ കൂടെ നിൽക്കുന്ന ആളുടെ പോരായ്മ കൊണ്ടോ ചിലപ്പോൾ രണ്ടോ മൂന്നോ ടേക്ക് എടുക്കുമെന്ന് മാത്രമേ ഉള്ളൂ. ജയാനൻ വിൻസെൻ്റ് ആയിരുന്നു ക്യാമറ. ആ പടം കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ചതിൽ എത്രയോ വലിയൊരു സ്വീകാര്യതയാണ് ആ റോളിന് കിട്ടിയെന്ന് ഞാൻ പിന്നീട് മനസ്സിലാക്കുന്നത്. ഞാനിപ്പോൾ 200 ചില്ലുവാനും സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ ഇത്രയും ഒരു വേഷം ചെയ്തതിൽ ഇത്രയും കൂടുതൽ പ്രാവശ്യം ഒരു പോസിറ്റീവ് ആയിട്ട് ഒരു ക്യാരക്ടറിനെ കുറിച്ച് എൻ്റെ അടുത്ത് നേരിട്ട് പറയുന്ന ഈ ഒരൊറ്റ ക്യാരക്ടറിനെ കുറിച്ചാണ്, പപ്പേട്ടൻ്റെ ഒരു ക്യാരക്ടർ.
padmarajn എന്ന് പറയുന്ന ആ ഒരു അപൂർവ പ്രതിഭയുടെ 1965 ആകാശവാണിയിൽ ജോലി കിട്ടിയ ഒരു കാലം മുതൽ ഞാൻ ഗന്ധർവൻ എന്ന ചിത്രത്തിൻ്റെ പ്രൊമോഷന് വേണ്ടി അതിലെ നായകനുമായി വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയ ഒരു ദിവസം വരെയുള്ള ഒരുപാട് ഓർമ്മകളുടെ ഏതൊക്കെയോ ചില ഏടുകളിലൂടെയാണ് ormayilennum padmarajn എന്ന ഈ പരമ്പര കടന്നുപോയത്. നേരത്തെ പറഞ്ഞതുപോലെ 34 വർഷങ്ങൾക്ക് ഇപ്പുറം അതേ ജനുവരിയിൽ ആ പ്രതിഭ ഇപ്പോഴും ഓർക്കപ്പെടുന്നത് അന്നേ ഇന്നത്തെ കാലത്തെ പറ്റിയും ഇന്നത്തെ സമൂഹത്തെ പറ്റിയും ഈ സമൂഹം അല്ലെങ്കിൽ ആ സമൂഹം എങ്ങനെയാണ് മുന്നിലേക്ക് പോകേണ്ടുന്നതിനെ പറ്റിയുമെല്ലാം വലിയ ദീർഘവീക്ഷണത്തോടെ കല എന്ന തൻ്റെ കയ്യിലുള്ള ആയുധം ഉപയോഗിച്ചുകൊണ്ട് അതിനെ ജനകീയമാക്കിക്കൊണ്ട് ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ട് സിനിമകളും കഥകളും ചെറുകഥകളും തിരക്കഥകളും എല്ലാം എഴുതിയും സംവിധാനം ചെയ്തുമാണ് padmarajn എന്ന അതുല്യ പ്രതിഭ നമ്മളോരോ മലയാളികളുടെയും മനസ്സിൽ പല ചിത്രങ്ങളായും കഥകളായും കഥാപാത്രങ്ങളായും ഇനിയും ഒരുപാട് കാലം ജീവിച്ചിരിക്കും. ormayilennum padmarajn എന്ന ഈ ഒരു ലക്കം ഇവിടെ അവസാനിക്കുകയാണ്. ഞാൻ പറഞ്ഞു, സിനിമയുടെ മറ്റ് ഡബ്ബിങ്, പരസ്യകല എന്നൊക്കെ പറയുന്ന മേഖലകളിൽ നിന്ന് ആള് ഇവിടെ വന്നത് ഇതുപോലൊരു ലെജൻഡറി സംവിധായകൻ്റെ എപ്പിസോഡ് ചെയ്തപ്പോഴാണ്. വന്ന എല്ലാവരോടും ഹൃദയപൂർവ്വം നന്ദി ormayilennum എന്ന പരിപാടിയുടെ പേരിൽ പറയുന്നു. അമ്മയോട് പ്രത്യേക നന്ദി ഈ അവസരത്തിൽ പറയുന്നു. ആൽബം സൈൻ ചെയ്യാം. പ്രിയപ്പെട്ട padmarajn സാറിൻ്റെ ഭാര്യ രാധാലക്ഷ്മി അമ്മയ്ക്ക് രണ്ട് അശോകൻ ചേട്ടന്മാരും ചേർന്ന് അമൃത ടിവിയുടെ ഭാഗത്തു നിന്നും ഒരു ഉപഹാരം.